Hello, good morning. ഞാൻ ഇന്ന് Trivandrum പോവാണ്. Christmas ഇൻ്റെ ഒരു എന്താ പറയുക, ആഘോഷിക്കാൻ. അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ട്വൻറ്റി ഫോർത്താണ് ഇന്ന്. ട്വൻറ്റി ഫോർത്തിനായിട്ടിന് ഷൂട്ടില്ല, ട്വൻറ്റി ഫിഫ്ത്തിന് പക്ഷേ ഷൂട്ടുണ്ട്. അപ്പം അത് ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പം ഞാൻ ഇന്നലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് പോയി രണ്ടുപേരും, കാരണം ഞാനിവിടെ ഫ്ലാറ്റിലൊറ്റയ്ക്ക്, ഏട്ടൻ അവിടെ റൂമിലൊറ്റയ്ക്ക്. അപ്പോൾ പിന്നെ ചുമ്മാ അവിടെ പോയിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ കൊച്ചിയിൽ നിന്ന് ഇന്ന് Trivandrum പോവാണ്. ലോ ഫ്ലോർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആറ് മണിക്കാണ് ലോ ഫ്ലോർ. അപ്പം ഇപ്പം ഊബർ ബുക്ക് ചെയ്യണം, എന്നിട്ട് വേണം എനിക്ക് പോവാൻ. അപ്പോൾ പോകുമ്പോൾ ചുമ്മാ നിങ്ങളെയും കൂടെ ഒക്കെ ഒന്ന് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ബാക്കി നമുക്ക് പോകുന്ന വഴിയിൽ.
അങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങി, ഫ്ലാറ്റിൽ നിന്ന് താഴോട്ട് ഇറങ്ങി. അപ്പോഴത്തേനും ഊബർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക, ഊബറിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാം. അപ്പം അത്യാവശ്യം നല്ല ഇരുട്ടായിരുന്നു. രാവിലെ ഒരു പുലർച്ചെ അഞ്ച് മണി ആ സമയമായിരുന്നു. അഞ്ച് മണി കഴിഞ്ഞായിരുന്നു, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല ഇരുട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആരും കൂടുതലുണ്ടാവില്ല എന്ന് വിചാരിച്ചു വൈറ്റില ഹബ്ബിൽ. പക്ഷേ ഞാൻ ദേ ഊബറിൽ കയറി ഹബ്ബിലെത്തിയപ്പോഴത്തേനും അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുവിധം എല്ലാവരും നാട്ടിൽ പോകുന്ന ആൾക്കാരും തിരിച്ചിങ്ങോട്ട് വരുന്ന ആൾക്കാരും നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ദേ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കണു. അത് രാവിലെ നല്ല തണുപ്പായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എ സി ഉള്ളതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വെയിലായി, വെയിലടിച്ചു തുടങ്ങി. ഒരുവിധം ഫുള്ളായിരുന്നു ബസ്. ഞാൻ ദേ മാസ്കൊക്കെ ഇട്ടിട്ട് ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടി, ഒന്നാമത് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റും കോൾഡും എല്ലാം കൂടെ ആയിട്ട് അങ്ങനെ പിന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതേ ലുലു മോൾ എത്തി. Trivandrum ലുലു മോളാണ്. Trivandrum ലുലു മോൾ എത്തി. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. ഒരു എന്താ പറയുക, ഏകദേശം ഒരു Trivandrum എത്താറായപ്പോൾ ലുലു ഒക്കെ എത്തുന്നതിന് മുമ്പ് കഴക്കൂട്ടം ഭാഗത്തൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. വേറെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായില്ല. ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയോട് കൂടിയിട്ട് Trivandrum എത്തി. അപ്പോഴത്തേനും ഏട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞായിരുന്നു. ഏട്ടന് ഷൂട്ട് ഉണ്ടായിരുന്നില്ല അന്ന്. അപ്പം പിന്നെ ട്വൻറ്റി ഫോർത്തിനായിരുന്നു ഇത്. ട്വൻറ്റി ഫോർത്തിനാണല്ലോ ഞാൻ അവിടെ എത്തിയത്, Trivandrum എത്തിയത്. അപ്പം Christmas ഇൻ്റെ തലേ ദിവസം. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടനെ വലിയ വെയിറ്റ് ചെയ്തില്ല. ജസ്റ്റ് ഇറങ്ങി അപ്പം തന്നെ ഏട്ടൻ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഇന്ന സ്ഥലത്ത് എത്തിയെന്ന് പറയുമ്പോഴത്തേനും ആള് ആ ഒരു ഏരിയയിൽ തന്നെ, ആ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ എത്തുമ്പോഴത്തേനും എല്ലാവരും എല്ലാവരും ഇറങ്ങി, വലിയ തിരക്കൊന്നുമില്ല. ബസ്സിൽ ബസ് ഓൾമോസ്റ്റ് കാലിയായിരുന്നു, ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്തേ ബസ്സൊക്കെ ഇറങ്ങി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഏട്ടതേ നമ്മളെ താറുമായിട്ട് ദേ വരുന്നു. കുറേ ഞാൻ കുറച്ച് ദിവസം മിസ്സിങ് ഉണ്ടായിരുന്നു, കുറച്ച് ദിവസമായി ഷൂട്ടിന് പോയിട്ട്. പിന്നെ ഏട്ടൻ്റെ കൂടെ കയറി ഞങ്ങൾ നേരെ ആസിഫ് ബിരിയാണി കഴിക്കാൻ പോയി. ഏട്ടന് നോൻപായിരുന്നു, അപ്പം നോണ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം നോമ്പ് മുറിക്കാം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ ആസിഫ് ബിരിയാണി നല്ലതാന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയും ഏട്ടൻ മട്ടൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇങ്ങനെ പള്ളിയിലോട്ട് പള്ളിയിലോട്ട് പോയതെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ പാളയം ആ സൈഡിലൊരു പള്ളിയിൽ നല്ല നല്ല ഡെക്കറേഷനും കാര്യങ്ങളും. ഞങ്ങൾ ലുലുവിലോട്ട് ഇറങ്ങിയതായിരുന്നു. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലുലുവിലോട്ട് ഇറങ്ങിയത്. അത് അപ്പം ഇത് കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ കയറി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല ലൈറ്റിങ്ങും നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനുള്ള കുറേ ഫ്രെയിം പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോ പോയിന്റ്, സെൽഫി പോയിന്റ് പോലെ കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലൊരു എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. പള്ളീൻ്റെ തന്നെ ഇതിൽ ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. എൻട്രി ഫീ ഉണ്ടായിരുന്നു. പക്ഷേ ചാരിറ്റിക്ക് വേണ്ടി ആയതുകൊണ്ട് നമുക്കൊന്നും തോന്നിയില്ല. നല്ല നല്ലൊരു എക്സിബിഷൻ ആയിരുന്നു. ഇങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കിയ കുറേ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നു. പക്ഷെ എനിക്ക് കൊച്ചിനേക്കാളും എനിക്കിവിടെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയി തോന്നി. കൊച്ചിയിലാകുമ്പോൾ കുറച്ച് ഭയങ്കര റഷ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു ഉണ്ടാവാം. നമുക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ ആസ്വദിച്ചതൊന്നും കാണാൻ പറ്റത്തില്ല. ഭയങ്കര ക്രൗഡും ഭയങ്കര ഇതുമായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല.
ആ അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സെൽഫിയൊക്കെ എടുത്തു. ഇങ്ങനെ റീൽസിനുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുവാണ്. പിന്നെ അവിടെ കുറേ ഇങ്ങനെ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്കുള്ള കുറേ ഈ കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് സ്റ്റോളുകളും അങ്ങനെയൊക്കെ ഉണ്ടായി. ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് രണ്ട് മൂന്ന് നാല് സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ നേരെ ഇങ്ങനെ നടന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഫുഡ് ഫെസ്റ്റിവലിന് എഴുതി വെച്ചത് കണ്ടു. പക്ഷേ ഫുഡ് ഫെസ്റ്റിവലിന് എഴുതി വെച്ചത് മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. അവിടെ കുറേ സ്റ്റോളുകളൊക്കെ കണ്ടു. പക്ഷെ അവിടെ ഒന്നും അവിടെ അങ്ങനെ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഒരു ഇതും ഞങ്ങൾ കണ്ടില്ല.
സ്റ്റോളുകളൊക്കെ ഇവിടെ ഇങ്ങനെ
അതിൻ്റെ ലാസ്റ്റ് മാത്രം ഒരു സ്ഥലത്ത് എന്തോ ജ്യൂസ് അങ്ങനത്തെ എന്തോ ഒരു സംഭവം മാത്രം കണ്ടു.
എന്താന്ന് ഞങ്ങൾക്ക് പിടുത്തം കിട്ടിയില്ല. ഞങ്ങൾ എന്താ അറിയാൻ
പിന്നെ ഞങ്ങൾ ഫുള്ള് അതിൻ്റെ ഉള്ളിലോട്ട് പോയില്ല. ഞങ്ങൾ ജസ്റ്റ് അവിടുന്ന് പിന്നെ തിരിച്ച് പിന്നെ എഗെയിൻ ആ പള്ളീൻ്റെ ഫ്രണ്ടിലോട്ട് പോയി.
കോർണറിലൊക്കെ ഇവിടെ
അവിടെയായിരുന്നു കുറച്ചും കൂടെ ലൈറ്റിങ്ങും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ കാണാൻ. പുൽക്കൂടും ഒക്കെ നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറേ അവിടുന്ന് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഇങ്ങനെ ലൈറ്റിങ്ങും കാര്യത്തിൻ്റെ അടിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഒരു Christmas പപ്പ ഉണ്ടായിരുന്നു. അങ്ങനെ Christmas പപ്പേൻ്റെ കൂടെ നിന്നിട്ട് ഞങ്ങൾ സെൽഫി എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ Christmas പപ്പേൻ്റെ കൂടെ നിന്ന് രണ്ടുപേരും ഫോട്ടോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ലുലുവിലേക്ക് പോയി. ലുലുവിൽ നല്ല രസമുണ്ടായിരുന്നു. ആ എൻട്രൻസ്, ആ ഫുൾ ലൈറ്റിങ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ എൻട്രൻസ് വരെ, ഫ്രണ്ട് എൻട്രൻസ് വരെ ഇങ്ങനെയാണ്. പിന്നെ എൻട്രൻസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ഇങ്ങനെയാണ്. നല്ല രസമുണ്ടായിരുന്നു. കൊച്ചിയിൽ പക്ഷേ ഇങ്ങനെയുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെ എൻട്രൻസിലൊന്നും നമ്മൾ കയറി പോകുന്ന അവിടെയൊന്നും അങ്ങനെ കാണാറില്ല. ഇങ്ങനെ ലൈറ്റിങ്ങിൻ്റെ ഇത് കാണാറില്ല. പക്ഷേ ഇവിടെ ലൈറ്റിങ്ങിൻ്റെ ഇത് കുറച്ചും കൂടെ ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ മുകളിൽ ഫുഡ് കോർട്ടിൽ പോയി. പിന്നെ ഫുഡ് കോർട്ടിൽ കുറച്ചിങ്ങനെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഭയങ്കരമായിട്ട് കാണാൻ അത്രയൊന്നും ഓപ്പൺ ആയിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലൊക്കെ പോയി അവിടുന്ന് കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ഒരു ബർഗറിൻ്റെ ഒരു കോംബോ ഒരു ഇതുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചിരുന്നു. അപ്പോഴത്തേന് ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് ഏട്ടന് ഷൂട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി.
അതെ, ഇറങ്ങുന്ന സമയത്തും ഭയങ്കര ലൈറ്റിങ്ങും നല്ല രസമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് എന്താ ലുലുവിനെ ഭയങ്കര എക്സ്പ്ലോർ ചെയ്ത്, ലുലുവിൻ്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ നല്ല രസമുണ്ട്. ഫുൾ റെഡ് തീമിലാണ് അവർ അതിൽ ലൈറ്റിങ് ചെയ്തേക്കുന്നത്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതായത് ലുലുവിനോട് ബബായി പറഞ്ഞു. ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. അങ്ങനെ എല്ലാവർക്കും ഒരു ഹാപ്പി Christmas.